നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് അപേക്ഷകരുടെ ഹിയറിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭ വോട്ടർ പട്ടിക അടിസ്ഥാന രേഖയായി പരിഗണിച്ച് പാർലമെന്റ് വോട്ടർ പട്ടികയിൽ പേരുള്ള അപേക്ഷകരെ പഞ്ചായത്ത് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താൻ നടപടികൾ സ്വീകരിക്കണമെന്ന് ജനതാദൾ എസ് കിഴക്കൻ മേഖല നേതൃയോഗം സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനോട് ആവശ്യപ്പെട്ടു. സർവകലാശാലകളെ ആർ എസ് എസ് പരിശീലന കേന്ദ്രമാക്കാനുള്ള ആസൂത്രിത നീക്കങ്ങളും രാജ്യത്തിന്റെ ഭരണഘടനകളും ബഹുസ്വര സമൂഹത്തിന് നേരെ ഉയർത്തുന്ന വെല്ലുവിളിയാണെന്നും യോഗം അഭിപ്രായപ്പെട്ടു. സംഘപരിവാർ നീക്കങ്ങൾക്കെതിരെ ആഗസ്റ്റ് ഒൻപത് ക്വിറ്റ് ഇന്ത്യ ദിനത്തോടനുബന്ധിച്ച് ജില്ലാ കമ്മിറ്റി നടപ്പാക്കുന്ന ക്വിറ്റ് ഫാസിസം ക്യാമ്പയിനിൽ നിയോജക മണ്ഡലങ്ങളിൽ നിന്നും പ്രവർത്തകരെ പങ്കെടുക്കുവാനും യോഗം തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര നിയമത്തിന്റെ പരിമിതികളുണ്ടെങ്കിലും വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ രൂക്ഷമാകുന്ന വന്യമൃഗശല്യത്തെ നേരിടാൻ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുവാൻ സർക്കാർ തയ്യാറാകണമെന്നും യോഗം ആവശ്യപ്പെട്ടു. പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ കോതമംഗലം, പെരുമ്പാവൂർ, കുന്നത്തുനാട്, അങ്കമാലി നിയോജക മണ്ഡലം ലീഡേഴ്സ് കിഴക്കൻ മേഖലാ നേതൃത്വത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എം അലി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ജബ്ബാർ തച്ചയിൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജനറൽ സെക്രട്ടറി ജേക്കബ് കരേടത്ത്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ മനോജ് ഗോപി, അലി പത്തനായത്ത്, കോതമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ് വാവച്ചൻ തോപ്പിൽക്കുടി, പെരുമ്പാവൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് എൻ കരുണാകരൻ, കുന്നത്തുനാട് നിയോജക മണ്ഡലം president C K Veeran, N M Fasan, Denny Thettayil, Thomas Mookkannoor, Nasar Airapuram തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ മറ്റൊരു ഘട്ടത്തിൽ വഴിപിരിഞ്ഞു പോകുകയും അവരെല്ലാം ദേശീയ രാഷ്ട്രീയം എന്നുള്ളത് വിട്ട് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് ഒതുങ്ങിയതുകൊണ്ട് ദേശീയ രാഷ്ട്രീയത്തിൽ നമ്മളുടെ പ്രസക്തിക്ക് മങ്ങലേറ്റു എന്നുള്ള കാര്യം ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. ഇതെല്ലാം ഒരുമിക്കുകയാണെങ്കിൽ വീണ്ടും ഒരു ബദൽ ശക്തി രാജ്യത്തുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം ബി ജെ പിക്ക് ബദലായി രാജ്യത്ത് രൂപം കൊണ്ട ഒരു മഹാസഖ്യം, ഇന്ത്യ സഖ്യം, ആ സഖ്യത്തിന്റെ ഭാഗമാക്കേണ്ട പല ആളുകളെയും അകലെ മാറ്റി നിർത്തിക്കൊണ്ട് പാരമ്പര്യം അവകാശപ്പെടുന്ന കോൺഗ്രസ് അവരുടെ കെടുകാര്യസ്ഥത കൊണ്ടാണ് പലപ്പോഴും ബി ജെ പിക്ക് ബദലാകാൻ ആ സഖ്യത്തിന് കഴിയാതെ പോയത് എന്നുള്ളത് ചരിത്രപരമായ യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യങ്ങളെല്ലാം നിലനിൽക്കുമ്പോഴും കേരളത്തിലെ രാഷ്ട്രീയം, കേരളത്തിൽ നമ്മുടെ പാർട്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണ്.
കേരളത്തിൽ രണ്ട് മുന്നണികളാണ്. ഒന്ന് ഐക്യജനാധിപത്യ മുന്നണിയും മറ്റൊന്ന് ഇടതുപക്ഷ ജനാധിപത്യ.